ഹലോ നമസ്കാരം. അപ്പം Thaha വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ വന്നിരിക്കുന്നത് മഹാരാഷ്ട്രയിലെ ഔറംഗാബാദിലുള്ള Ellora കേവ്സിലാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. അപ്പം ഇന്ത്യയിലെ തന്നെ വൺ ഓഫ് എന്താ പറയുക, താജ്മഹലൊക്കെ പോലെ അതിശയിപ്പിക്കുന്ന ഒരു കേവാണ്, ഗുഹയാണ് നമ്മുടെ ഈ Ellora caves. കാണാൻ നല്ല ഭംഗിയുള്ളൊരു ഗുഹയാണ്. ഞാൻ അതിൻ്റെ ഫ്രണ്ടേജിലാണ്, മുന്നിലാണ് ഇപ്പോൾ ഉള്ളത്. ഇതാണ് നമ്മുടെ Ellora കേവ്സിൻ്റെ കവാടമായിട്ട് വരുന്ന സ്റ്റാർട്ടിങ് വരുന്നത്. ഇവിടെ ടോട്ടലി 34 കേവുകളാട്ടോ ഉള്ളത്. അപ്പം ഈ കണ്ടുകൊണ്ടിരിക്കുന്നതാണ് നമ്മുടെ Ellora കേവിൻ്റെ ഒരു റൂട്ട് മാപ്പാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, ഇത് നമ്മുടെ ഫ്രണ്ട് അമീറാണ്. പുള്ളിയാണ് നമ്മുടെ ഈ ഒരു സ്ഥലത്തേക്ക് എത്തിച്ചത് കേട്ടോ. പുള്ളിയുടെ കൂടാണ് നമ്മൾ ഈ ഒരു സ്ഥലത്തേക്ക് വന്നത്. നമ്മുടെ ഔറംഗാബാദിലിറങ്ങി ഔറംഗാബാദിൽ നിന്നും ഒരു ഓട്ടോ എടുത്ത് ഒരു 30 കിലോമീറ്റർ ആണ് നമ്മുടെ ഈ Ellora കേവ്സിലേക്ക് വരുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ ഇതിൻ്റെ മാപ്പ് വരുന്നത്. ഇവിടെ ടോട്ടലി 34 കേവുകളുള്ളത്. ഇതാണ് നമ്മുടെ Ellora കേവ്സിൻ്റെ ഹിസ്റ്ററി വരുന്നത്. രാമായണ മഹാഭാരതത്തിലൊക്കെയുള്ള കഥയിലുള്ള ഒരു സംഭവമാണ് നമ്മുടെ Ellora cave വരുന്നത്. ഇതുണ്ടാക്കിയിരിക്കുന്ന AD കാലഘട്ടങ്ങളിൽ 600-1000 AD കാലഘട്ടങ്ങളിൽ ഉണ്ടാക്കിയിരിക്കുന്ന കേവാണ് കേട്ടോ നമ്മുടെ എല്ലോറ. അപ്പം ഇവിടുത്തെ മെയിൻ അട്രാക്ഷൻ ഈ കല്ലിൻ്റെ വർക്കാണ് കേട്ടോ. കല്ല് കൊണ്ട് കുത്തിയെടുത്ത വർക്കാണ് നമ്മുടെ ഇതിൻ്റെ മെയിൻ അട്രാക്ഷൻ. ഇതാണ് നമ്മളെ എൻട്രി കവാടം ഗൈസ്. അപ്പോൾ വീഡിയോ ഒക്കെ എടുക്കട്ടോ, വീഡിയോ എടുക്കുന്നതിനൊന്നും കുഴപ്പമില്ല. ഇതൊക്കെ ശരിക്കും ഒരു അത്ഭുതപ്പെടുത്തുന്ന കാഴ്ചയാണ്. നമ്മുടെ ജോർഡാനിലെ പെട്രൊക്കെ പോലെ ഉണ്ട് ഈ ഒരു ശില്പം, ഈ ഒരു കെട്ടിടമൊക്കെ കാണാൻ. ഗൈസ്, ഇന്ന് എൻ്റെ ഒപ്പം ഉമ്മയുണ്ട്. ഔറംഗാബാദിലെ Ellora caves കാണാൻ കൂടെ ഉമ്മയും വന്നിട്ടുണ്ട്.
ഒരുപാട് കൊത്തുപണികളും ഒരുപാട് ബിംബങ്ങളും ഒക്കെ ആയിട്ട് പല ആചാരങ്ങളൊക്കെ ഉള്ളൊരു കേസാണ്. മാഷാ അല്ലാ, ലോക അത്ഭുതങ്ങളിൽ ഒന്ന് അല്ലേ തഹ? അത്ഭുതങ്ങളിലുള്ള ഒന്നായൊരു കേസ്. മാഷാ അല്ലാ. ഇത് 20 രൂപയുടെ 20 രൂപയുടെ മേൽ കാണുന്ന ചിഹ്നാണ് ആ കാണുന്ന നോട്ടിലുള്ള 20 രൂപ നോട്ടിലുള്ള ചിഹ്നാണ് ആ കാണുന്നത്.
ഗൈസ്, ഇവിടെ ശ്രദ്ധിച്ച് നടന്നിട്ടില്ലെങ്കിൽ ഈ വൈക്കിളിലൊക്കെ ചെന്ന് വീകും. അപ്പം ശ്രദ്ധിച്ച് നടക്കണം. ഇത് മഴ പെയ്ത് കഴിഞ്ഞാൽ ഇതിൽ ഒരു വൈക്കിളൊക്കെ വരും, ചവിട്ടിയാൽ സ്ലിപ്പായി വീഴാൻ സാധ്യത ഒക്കെ ഉണ്ട്. അപ്പം നമ്മൾ ഇതിനുള്ളിലുള്ള ടോപ്പിലാണ് കൂടുതൽ വ്യൂ ഉള്ളത്. വ്യൂ കിട്ടുന്നത് കുറച്ച് ഇതിൻ്റെ ടോപ്പിൽ കയറണം കേട്ടോ. അതായത് നമ്മളിപ്പോൾ ഈ പാറക്കെട്ടിൻ്റെ മേഖലയിലേക്ക് പോവാണ്, അത് നമ്മൾ പുറത്തു കൂടെ വേണം പോവാൻ. അവിടെ നിന്നും നല്ല സൂപ്പർ വ്യൂ ആയിരിക്കും. ഗൈസ്, ഇതാണ് നമ്മുടെ പുറത്തു കൂടെ പോകുന്ന വഴിയാണ്. കേവിൻ്റെ പുറത്തു കൂടെ വേണം പോവാൻ. പിന്നെ ഗൈസ്, ഈ ഇതിൻ്റെ എൻട്രി ഫീ എന്ന് പറയുകയാണെങ്കിൽ 40 രൂപയാണ് ഒരാൾക്ക് എൻട്രി ഫീ ചാർജ് വരുന്നത്. പിന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആഴ്ചകളിൽ ചൊവ്വാഴ്ച ഇത് ഓപ്പൺ അല്ല കേട്ടോ. ചൊവ്വാഴ്ച ഇത് ക്ലോസ്ഡ് ആയിരിക്കും, ട്യൂസ്ഡേയിൽ ക്ലോസ്ഡ് ആയിരിക്കും. ഇതാണ് മേലേക്ക് പോവേണ്ട വഴിയാട്ടോ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഗൈസ്, ഞെട്ടിക്കുന്ന കാഴ്ചകളാണ്. ഈ ഒരു കേവ് മാത്രമല്ല കേട്ടോ ഇവിടെ. ഇവിടെ ഈ മലയുടെ അപ്പുറക്കായിട്ട് നിറയെ കേവുകളാണ്. 34 കേവുകളാണ് കേട്ടോ ഇവിടെ കാണാനുള്ളത്. ശരിക്കും പറയുകയാണെങ്കിൽ ഒന്നും ഫുള്ളായിട്ട് കാണുകയാണെങ്കിൽ ഈ Ellora caves എന്ന് പറഞ്ഞ സംഭവം, ഈ യുനെസ്കോ വേൾഡ് ഹെറിറ്റേജ് സൈറ്റായ Ellora caves എന്ന് പറഞ്ഞ സംഭവം ചുരുങ്ങിയത് 4 to 5 മണിക്കൂർ എടുക്കും ഇത് കാണാൻ. ഇതാണ് നമ്മളൊരു ഏരിയൽ വ്യൂ ആയിട്ട് കാണാൻ പറ്റുന്ന ഇതാണ് കേട്ടോ. അപ്പോൾ ഗൈസ്, ഇവിടെ പറഞ്ഞറിയപ്പെടുന്ന ഇവിടെ ശരിക്കും ഒരുപാട് കാണാനുണ്ട് കേട്ടോ. ആ കാണുന്ന മല അവിടെ നിന്നാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അത് ജെയിൻ ടെമ്പിളാണ്. അവിടുന്ന് ഒരു 20 കേവ്സ് വരെ ജെയിൻ്റെതാണ്. പിന്നെ ഒരു 20 കേവ്സ് നമ്മുടെ ഹിന്ദു റിലീജിയനിൽ പെട്ടാണ്. പിന്നെ ദേ ഇവിടുന്നും ആ കാണുന്ന മൗണ്ടെയിൻ വരെ ഗൈസ് ബുദ്ധിസ്റ്റ് മതം. അങ്ങനെയാണ് ഇതിൻ്റെ കിടപ്പ്. അപ്പോൾ ഗൈസ്, ഇത്രയും കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇതിൻ്റെ കൂടുതൽ ഇവിടെ എത്തപ്പെടാനുള്ള റൂട്ട് മാപ്പുകളൊക്കെ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇവിടുന്നും 1-2 ഫ്രിഡ്ജ് മാഗ്നറ്റ്സ് ഒക്കെ വാങ്ങിച്ചിട്ടുണ്ട് ഗൈസ്. യെസ്, അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ ഇത്രയും പറഞ്ഞ് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ബൈ.
ഇവിടെ ഇവിടെ നോക്കുകയും ഇവിടെ നോക്കുകയും.
Ellora caves ഏത് വർഷത്തില് മോനെ?
1000 അല്ല 700 AD.
700 AD. മാഷാ. ഏതായാലും ഔറംഗാബാദിൽ ഈ Ellora caves കാണാൻ സാധിച്ചു. മാഷാ, അടിപൊളി, സൂപ്പർ.
പിന്നെ ഇത് മൂന്ന് മതക്കാർ കൂടി ചേർന്നിട്ടുള്ളൊരു ടെമ്പിളാണ്.
ഇത്
യെസ്. അത് ഏതൊക്കെയാണ്?
ഏതൊക്കെ മതക്കാരാണ്?
ഹിന്ദു, ജെയിൻ, ബുദ്ധിസ്റ്റ്.
ഹിന്ദു, ജൈൻ, ബുദ്ധിസ്റ്റ്.
ആ, ബുദ്ധിസ്റ്റ്. ഈ മൂന്ന് റിലീജിയനും കൂടെ ഉള്ളൊരു ടെമ്പിളാണ് ഇത്, Ellora caves.